നമസ്കാരം. സിനിമയുടെ സ്വാധീനം എന്ന് പറയുമ്പോൾ ഞാൻ മാർക്കോയെ കുറിച്ച് പറയാം. marco എന്ന സിനിമ ആസ് എ പ്രൊഡ്യൂസർ ഞാൻ ആ സിനിമയിലേക്ക് എത്തുന്നത് സിനിമയുടെ കഥയും സിനിമയുടെ തിരക്കഥയും കേട്ടുകൊണ്ടാണ് ഞാൻ ആ സിനിമയിലേക്ക് എത്തുന്നത്. ഈ സിനിമയിലേക്ക് വന്നപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ എനിക്ക് ചെയ്യേണ്ടത് ഒരു റൈറ്റർ, ഡയറക്ടർ, അവർക്ക് അവരുടേതായ ഒരു എഴുത്തിന്റെ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിനെ മാനിച്ചുകൊണ്ട് അവരുണ്ടാക്കിയൊരു ക്രിയേറ്റീവ് പ്രൊഡക്റ്റിനെ മാർക്കറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു ആസ് എ പ്രൊഡ്യൂസർ എൻ്റെ ഉത്തരവാദിത്തം. അപ്പോൾ ഈ പറയുന്ന റൈറ്റർ, ഡയറക്ടർ അവർ എപ്പോഴും ചിന്തിക്കുന്നത് ആ ഒരു സിനിമയും സിനിമയുടെ കഥയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സമൂഹത്തിൽ വയലൻസ് ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടോ ആ ഒരാളും സിനിമ എടുക്കില്ല. പക്ഷേ ഇപ്പൊ ഈ ഉണ്ടാവുന്ന സിറ്റുവേഷൻ നമുക്ക് കാണുമ്പോൾ പേടിപ്പെടുത്തുന്നുണ്ട് പല കാര്യങ്ങളും. പിന്നെ ഈ പറയുന്ന ടാഗ് ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളുടെ marco സിനിമയുടെ tag line most violent movie in Malayalam എന്നുള്ള ടാഗ് ലൈൻ കൊടുത്തതിന്റെ കാരണം തന്നെ നമ്മൾ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു പ്രോമിസ് കൊടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് തിയേറ്ററിലേക്ക് കയറ്റുക എന്നുള്ളൊരു മാനദണ്ഡം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എന്താണോ സിനിമയിൽ കാണിച്ചത് അത് തന്നെ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നതിന് മുൻപേ വളരെ കൃത്യമായി നമ്മൾ ഇത് ഇത്രയും വയലൻസ് നിറഞ്ഞ സിനിമയാണെന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളതിൻ്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി പ്ലാൻ ചെയ്തിരുന്നത്. കാരണം എന്താണോ സിനിമയിൽ കാണിച്ചത് അത് കറക്റ്റായിട്ട് തന്നെ ആൾക്കാരിൽ മനസ്സിലാക്കിക്കൊണ്ട് വേണം സിനിമയിലേക്ക് എത്താൻ. അതിന് ഫലമായിട്ട് തന്നെയാണ് സിനിമയുടെ സെൻസറിൽ എ സർട്ടിഫൈഡ് മൂവി ആയിട്ട് ഈ സിനിമ വന്നതും. നമ്മൾ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചുകൊണ്ട് തന്നെയാണ് ആ സിനിമ ഇറക്കിയതും. പിന്നെ 18 വയസ്സിന് താഴെയുള്ളവർ ഈ സിനിമ കാണാൻ പാടില്ല എന്ന് നമ്മൾ വ്യക്തമായി എ സർട്ടിഫിക്കേഷൻ നമ്മൾ ഓരോ പോസ്റ്റേഴ്സിലും ഈവൻ നമ്മളെല്ലായിടത്തും അത് പരമാവധി എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നല്ല, നമ്മൾ എല്ലായിടത്തും എത്തിച്ചിട്ടുണ്ട് ഇതൊരു എ സർട്ടിഫൈഡ് മൂവിയാണെന്നും മോസ്റ്റ് വയലന്റ് മൂവിയാണെന്നും. അപ്പോൾ അത് സിനിമ ഈ പറഞ്ഞ സിനിമയിലുള്ള വയലൻസ് ആൾക്കാരിലേക്ക് ഇപ്പോൾ കുട്ടികൾ അത് അഡോപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ നമ്മൾക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സിനിമയെ സിനിമയായിട്ട് കാണാനും ഈ പറഞ്ഞ ലൈഫിലെ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലാതെ സിനിമ ലൈഫിലേക്ക് അഡോപ്റ്റ് ചെയ്യാൻ പാടില്ല. കാരണം സിനിമ സിനിമയായിട്ട് തന്നെ കാണേണ്ടി വരുമെന്നുള്ളത് നമ്മൾ നമ്മളുടെ കൂട്ടുകാരിൽ നിന്നും നമ്മൾ ഈ പറഞ്ഞ വീട്ടിൽ നിന്നും നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഒരു ബോധവൽക്കരണം ആവശ്യമുള്ള സമയമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മളെപ്പോഴും സിനിമയെ റിയാലിറ്റി ആക്കാൻ കുട്ടികൾ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് വരുമ്പോൾ തന്നെ ആ ഒരു കോമൺ ഒരു ലോജിക് തെറ്റിപ്പോവുകയാണ്. അപ്പോൾ ആ ഒരു കോമൺ ലോജിക്കിനെ തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ അത് മാറ്റുക എന്നുള്ളൊരു കടമയും കൂടി നമുക്കുണ്ട്. സിനിമയല്ല മാറേണ്ടത്, നമ്മളുടെ പേഴ്സ്പെക്റ്റീവാണ് മാറേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഈ പറയുന്ന സിനിമയിൽ വരുന്ന വയലൻസ് ആയാലും നമ്മളിപ്പോൾ മീഡിയയിൽ കാണിക്കുന്ന ഇപ്പോൾ ഈ വയലൻസ് കാര്യങ്ങളൊക്കെ മീഡിയയിലും കൂടി കാണിക്കുന്നുണ്ട്. ഇതെല്ലാവരും ഈ കാണുന്ന എല്ലാവരും അത് ലൈഫിലേക്ക് എടുക്കാൻ പാടില്ല എന്നുള്ളൊരു ബോധവൽക്കരണം കുട്ടികൾക്ക് തീർച്ചയായും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സിറ്റുവേഷൻ എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഭാഗത്തുനിന്ന് marco എന്ന സിനിമ നമ്മൾ കാണിക്കുന്നത് ഇപ്പോൾ സമീപകാലത്ത് ഇറങ്ങിയ കുറേ സിനിമകളിൽ വയലൻസ് ഉണ്ട്. പിന്നെ നമ്മൾ മലയാളത്തിൽ നിന്നല്ല പുറമേയുള്ള ഭാഷയിൽ നിന്ന് വരുന്ന സിനിമകളിലും വയലൻസ് നല്ലോണമുണ്ട്. അപ്പം അങ്ങനെ സിനിമകളൊക്കെ ഇറങ്ങിയ സിറ്റുവേഷനൊക്കെ നല്ല രീതിയിൽ പോയത് കൊണ്ടാണ് നമ്മളും marco പോലത്തെ ഒരു റിസ്ക് എടുത്തതും ഈ പറഞ്ഞ വയലൻസ് സിനിമയിൽ ഉൾക്കൊള്ളിച്ചതും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടല്ല marco എന്നുള്ള സിനിമ അല്ല ആദ്യമായിട്ട് വയലൻസ് കാണിക്കുന്ന സിനിമ. വയലൻസ് നമ്മുടെ സിനിമയിൽ കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ടായിരിക്കാം മാർക്കോയിൽ. അപ്പോൾ നമ്മളൊരിക്കലും ഈ സമൂഹത്തിലേക്ക് ഒരിക്കലും മോശം വരുന്നൊരു സിറ്റുവേഷൻ നമ്മൾ മനഃപൂർവ്വം ചെയ്യാൻ ട്രൈ ചെയ്യില്ല. പക്ഷേ ഈ പറയുന്ന പോലെ സിനിമ ഒരു സ്വാധീനം ആവുന്നുണ്ടെങ്കിൽ നമ്മളത് നമ്മളേതായ രീതിയിൽ, ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ അതിനുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും. ഇപ്പോൾ ഒരു as a responsible citizen violence സ്വാധീനിക്കുന്നുണ്ട് എന്ന് വരികയാണെങ്കിൽ എൻ്റെ സിനിമകളിൽ ഞാൻ വയലൻസിന് പ്രൊമോട്ട് ചെയ്യില്ല ഇനി. ആക്ച്വലി ഇപ്പോൾ അപ്പോൾ ഉറപ്പായിട്ട് ഞാൻ ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകില്ല. കാരണം എനിക്കും ഫാമിലി ഉണ്ട്, ഈ പറയുന്ന സമൂഹത്തിൽ എനിക്കും കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയുള്ള സിനിമകളിൽ ഞാനത് ശ്രദ്ധിക്കുന്നതായിരിക്കും. അതിലുപരി എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന സിനിമയെ സിനിമയായിട്ട് കാണാനുള്ളൊരു റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധവൽക്കരണം കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. വയലൻസ് ഇങ്ങനെ കാണിക്കണോ എന്ന് ചോദിക്കുമ്പോൾ, നമ്മൾ സിനിമ കാണാനായിട്ട് ഒരു ഓഡിയൻസ് തിയേറ്ററിലേക്ക് പോകുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്നത് ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. വയലൻസ് എൻജോയ് ചെയ്യുക എന്നുള്ളതല്ല, സിനിമാറ്റിക് എക്സ്പീരിയൻസ് എൻജോയ്. അപ്പോൾ ഈ സിനിമാറ്റിക് എക്സ്പീരിയൻസ് എൻജോയ് ചെയ്യാനായിട്ട് എപ്പോഴും അതിൻ്റെ ഒരു ഇൻറ്റൻസ് കാണിക്കുമ്പോഴാണ് ആ ഒരു എക്സ്പീരിയൻസ് പൂർണ്ണതയിൽ എത്തുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലായിരിക്കും ഓരോ ക്രിയേറ്റീവ് ഡയറക്ടേഴ്സ് ആയാലും ക്രിയേറ്റീവ് മൈൻഡുള്ള എല്ലാവരും ചിന്തിക്കുന്നത് അതിൻ്റെ ഒരു മാക്സിമം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. തെറ്റായ ഒരു മെസ്സേജ് കാണിക്കാനല്ല ഒരിക്കലും അങ്ങനെ ചെയ്യുന്നത്. ആ കാണിക്കുന്നത് ആ സിനിമയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി ആയിരിക്കാം അതിൻ്റെ ക്രിയേറ്റീവ് ഹെഡ്മാര് തീരുമാനിച്ച് അത് ചെയ്തിട്ടുണ്ടായിരിക്കാം. പിന്നെ ഗർഭിണിയുടെ സീന് പറഞ്ഞു, അതും ആ സിനിമയ്ക്ക് ആവശ്യമുള്ള രീതിയിലാണ്. അതായത് ഒരു വില്ലൻ വന്ന് ഒരു ഫാമിലിനെ എത്രത്തോളം അറ്റാക്ക് ചെയ്യുന്നു എന്ന് കാണിക്കുന്നതിന്റെ, അതായത് ഒരു വില്ലൻ എന്ന് പറയുമ്പോൾ ആൾ ചെയ്യുന്നത് ഒരിക്കലും ശരിയായ കാര്യങ്ങളല്ല എന്ന് നമുക്കറിയാം. അപ്പൊ അതാണ് അവിടെ കാണിച്ചിട്ടുള്ളതും. പിന്നെ എ സർട്ടിഫിക്കേഷന്റെ കാര്യം പറയുമ്പോൾ, ഈ എ സർട്ടിഫിക്കേഷൻ വന്ന സിനിമയ്ക്ക് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ കയറിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അത് ശരിയായ കാര്യമല്ല. അത് ഒരു കാരണവശാലും അങ്ങനെ കയറാൻ പാടില്ല. എനിക്ക് തോന്നുന്നു ഒരു തിയേറ്റർ ഓണേഴ്സും തിയേറ്റർ സ്റ്റാഫുകളും അത് മനഃപൂർവ്വം സമ്മതിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. അല്ലാത്ത രീതിയിൽ കയറിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ഇല്ലാതിരിക്കാം. അപ്പോ അങ്ങനെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ടാണല്ലോ 18+ എന്നുള്ള സർട്ടിഫിക്കേഷൻ മേടിച്ച് വളരെ പ്രോപ്പറായിട്ട് മാർക്കറ്റിലേക്ക് ഈ പറയുന്ന രീതിയിൽ നമ്മൾ മാർക്കറ്റിലേക്ക് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് 18+ ആണെന്നുള്ള രീതിയിൽ ഒരു ബോധവൽക്കരണം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇറക്കിയത്. പിന്നെ തിയേറ്ററിലേക്ക് കയറിയിട്ടുള്ളതിന്റെ ഉത്തരവാദിത്തം, 18 വയസ്സ് താഴെയുള്ള ഉത്തരവാദിത്തം ആസ് എ പ്രൊഡ്യൂസർ എനിക്കതിൽ ആൻസർ ഇല്ല. കാരണം അതെന്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. കാരണം ഞാൻ സിനിമ ഓരോ തിയേറ്റേഴ്സിന് കൊടുക്കുക, തിയേറ്ററിൽ ആ പടം കളിപ്പിക്കുക, പ്രോപ്പറായിട്ട് 18+ ആണെന്ന് പറയുക, ഇതാണ് നമ്മൾക്ക് പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നുന്നത് തിയേറ്ററിൽ അങ്ങനെ ആൾ കയറിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ, ഈ കുട്ടികൾ അത് ചെയ്യാൻ പാടില്ല. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ കാണാൻ പാടില്ല എന്നൊരു സിനിമ വന്നിട്ടുണ്ടെങ്കിൽ അത് അവർ കാണാൻ പാടില്ല എന്ന് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആസ് എ റെസ്പോൺസിബിൾ സിറ്റിസൺ എനിക്ക് എൻ്റെതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ marco എന്ന സിനിമ ചെയ്തപ്പോൾ നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ സിനിമ ചെയ്തത്. നമ്മളൊരു സിനിമനെ സിനിമയായിട്ട് കാണുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആ സിനിമ ചെയ്തത്. പക്ഷെ ഇപ്പൊ നടക്കുന്ന പ്രശ്നങ്ങളുണ്ട് അങ്ങനെ സമൂഹത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ ഇനി കാണിക്കാനായിട്ട് ട്രൈ ചെയ്യില്ല. പിന്നെ ഇനിയിപ്പോ കാട്ടാളൻ എന്നുള്ള സിനിമയിലും നമ്മൾ 3 മാസം മുൻപേ ഈ സിനിമ ഡിസൈൻ ചെയ്തൊരു സിനിമയാണ്. അതിൽ ഈ പറഞ്ഞ പോലെ marco പോലത്തെ വയലൻസ് ഒന്നും ആ സിനിമയിൽ ഇല്ലെങ്കിൽ കൂടിയിട്ട് അത്യാവശ്യം കുറച്ച് വയലൻസ് ഉള്ള സിനിമയായിരുന്നു. പക്ഷെ ഞാൻ ഈ വരുന്ന വാർത്തകളും ഇതൊക്കെ വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഡയറക്ടർക്കും സ്ക്രിപ്റ്റ് റൈറ്റർക്കും ഞാൻ അവിടെ ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി നിങ്ങൾ വയലൻസ് കുറച്ചുകൊണ്ടുള്ള രീതിയിൽ എഴുതിയാൽ മതി എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും ഇപ്പോൾ വന്ന marco സിനിമ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല. പക്ഷെ വയലൻസ് അങ്ങനെ ഒരു ഇൻസ്പയർ ആവുന്നുണ്ടെങ്കിൽ എൻ്റെ സിനിമയിൽ നിന്ന് ഞാനത് മാറ്റി നിർത്താൻ തയ്യാറാണ്. കാരണം എനിക്ക് എൻ്റെ ഉത്തരവാദിത്തമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. തീർച്ചയായിട്ടും ഇനി വയലൻസ് സിനിമകളിൽ പരമാവധി കുറച്ച് കാണിക്കുക എന്നുള്ളതായിരിക്കും എൻ്റെ ഉത്തരവാദിത്തം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.